Girly Media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് കമലിനോട് വിഷ്ണു തൻ്റെ കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. സർജറിയുടെ കാര്യങ്ങളും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം. ആ സമയത്താണ് നമ്മുടെ ശാലിനി വരുന്നത്. അപ്പോൾ ശാലിനിയുടെ അടുത്ത് കമൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നു, വിഷ്ണു മരിച്ചു പോകും, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ശാലിനി പറയുന്നു, ഒരു കുഴപ്പമില്ല, ഞാൻ എൻ്റെ കയ്യിൽ സ്കാനിങ് റിപ്പോർട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ കമലിന് ശാലിനി പറയുന്നത് വിശ്വാസമാവും. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മുടെ വിഷ്ണു ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത് ശാലിനിയുടെ അടുത്ത് കാര്യങ്ങളൊന്നും അറിയിക്കരുതെന്ന്. അങ്ങനെ ശാലിനി വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന വിഷ്ണുവിനെ കളിയാക്കിക്കൊണ്ടൊക്കെ അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ അകത്ത് പോകുമ്പോഴാണ് ചെന്ന് കുറച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ അനു നമ്മുടെ ശാലിനിയെ വിളിച്ച് മറ്റേ ആ കോളനി ഒഴിപ്പിക്കുന്ന കാര്യം പറയുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ പോയപ്പം ഗുണ്ടകളാണ് താമസിക്കുന്നതെന്ന്, എത്രയും പെട്ടെന്ന് അത് ഒഴിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ശാലിനി പറയും, നമുക്ക് എന്തായാലും അതിനൊരു വഴി കണ്ടെത്താം, എന്തായാലും അതിനു വേണ്ട ഒരുക്കങ്ങളൊക്കെ നമുക്ക് ചെയ്യാമെന്ന് അറിയിക്കുകയാണ്. പിന്നീട് ശാലിനി അങ്ങനെ നിൽക്കുന്ന സമയത്താണ് വിഷ്ണു വേറൊരു ഫോൺ കോളിൽ മറ്റേ രേഷ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം കാണുന്നത്. അങ്ങനെ ശാലിനി അടുത്ത് ചെല്ലുന്നു. അപ്പോൾ ആരെ വിളിച്ചതെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, രേഷ്മേനെ ഇങ്ങനെ വിളിച്ചാൽ അവൾക്കൊരു സഹായം വേണം, അതുകൊണ്ടാന്ന് പറയും. അങ്ങനെ അവർ കളിച്ചും ചിരിച്ചു. അങ്ങനെ വിഷ്ണു ശാലിനി എടുത്ത് പൊക്കിക്കൊണ്ടുപോയി ബെഡിലൊക്കെ ഇടും. അപ്പോൾ അവിടെ ചിരിയും കളിയും. അപ്പോൾ കുട്ടികൾ വരും. അപ്പോൾ കുട്ടികൾ കളിയൊക്കെ എന്താ ഇവിടെ എന്നൊക്കെ. അങ്ങനെ എല്ലാവരും തലയണയൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും അടിയും ബഹളങ്ങളും സന്തോഷങ്ങളുമായി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ശ്യാമ അങ്ങോട്ടേക്ക് വരുന്നത് പപ്പിമോളെ വിളിച്ച്. അപ്പോൾ പപ്പീനെ വിളിക്കും. എന്നിട്ട് പറയും, നീ വാടീന്ന് പറയും. അപ്പോൾ പപ്പി പറയില്ല, ഞാനിന്ന് ശാ സത്യയുടെ കൂടെയാണ് കിടക്കുന്നതെന്ന് പറയും. അപ്പോൾ പറയും, അത് പറ്റില്ല, നീ എൻ്റെ മകളാണ്, എൻ്റെ കൂടെ തന്നെ വരണം എന്ന് പറയും. അപ്പോൾ വിഷ്ണു പറയും, എന്താ ശ്യാമ ഈ കാണിക്കുന്നത്? അങ്ങനെ നമ്മുടെ പപ്പിയെ തിരിച്ചിങ്ങനെ മേടിക്കുക. അപ്പോൾ പറയും, നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, എൻ്റെ മോളാണ്, ഞാൻ കൊണ്ടുപോകുമെന്ന് പറയും. അങ്ങനെ മോളെ പിടിച്ച് വലിക്കുകയാണ്. ആ സമയത്താണ് രാഘവൻ നായരും നമ്മുടെ രോഹിതും അങ്ങോട്ടേക്ക് വരുന്നത്. അവരിതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ശ്യാമ അതൊന്നും കാര്യമാക്കുന്നില്ല. ശ്യാമ പപ്പിമോളെയും വലിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ രാഘവൻ നായർ പറയും, എന്താ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്തായാലും കിടന്നുറങ്ങാൻ പറയും. അങ്ങനെ എല്ലാവരും പോയതിന് ശേഷം സത്യ പറയും, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് സത്യം പോകും. അപ്പം വിഷ്ണു വളരെ വിഷമത്തോടു കൂടിയിരിക്കും. തൻ്റെ മകളെ ഒന്ന് തൊടാൻ പോലും അല്ലെങ്കിൽ കളിപ്പിക്കാൻ പോലും തനിക്ക് പറ്റുന്നില്ലല്ലോ. അപ്പോൾ ശാലിനിയും വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് രോഹിത് ശ്യാമയുടെ അടുത്ത് ചെന്നിട്ട് പറയും, നീ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കും. അങ്ങനെ പപ്പിയെ ഒരു ഫോൺ കൊടുത്ത് ഗെയിം കളിക്കാൻ ഏൽപ്പിച്ചിട്ട് രോഹിത് വീണ്ടും ശ്യാമയുടെ അടുത്ത് ചെന്നിട്ട് പറയും, നീ എന്തൊക്കെയാ പറഞ്ഞത്? അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ അവകാശമുള്ളത്, പോറ്റമ്മയ്ക്കല്ല, നീയാണ് അവളുടെ അമ്മയെന്ന് ചോദിക്കും. ഏ ആ പൊക്കിൾക്കൊടി ബന്ധമുള്ളത് ശാലിനിക്ക് മാത്രമേ, എന്നെങ്കിലും പപ്പിമോൾ അതറിയാം, അന്ന് നിങ്ങൾ നിന്നെ അവള് ഒന്നുമില്ലാത്ത രീതിയിലാക്കുമെന്ന് പറയും. അപ്പോൾ ശ്യാമ പറയും, എന്നെ മാത്രമല്ലല്ലോ, ഞാൻ മാത്രമല്ലല്ലോ തെറ്റ് ചെയ്തത്, എന്നെ ഇങ്ങനെ ആക്കിയത് അവരല്ലേ എന്നുള്ള രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. അപ്പോൾ ഈ പപ്പിയാണെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പപ്പിക്ക് മനസ്സിലാകുമോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ രോഹിത്തും ശ്യാമയും പൊരിഞ്ഞ അടിയാവുന്നു. അന്നേരം ശ്യാമ പറയുന്നത് കൂടുതലൊന്നും പറയണ്ട, ഇതിൻ്റെ പേരിൽ നമ്മൾ വഴക്ക് കൂടണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. അങ്ങനെയാണ് എപ്പിസോഡ് തീരുന്നത്. ഈ നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മുടെ സത്യഭാമയാണെങ്കിൽ ശാലിനിക്ക് വേണ്ടി നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ രാഘവൻ നായർക്ക് വളരെ സന്തോഷമാവുന്നു. കാരണം ഓഫീസിൽ കൊണ്ടു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഇതേ സമയത്ത് നമ്മുടെ വിഷ്ണു ആണെങ്കിൽ കുടുംബശ്രീ ശാരദയെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ ശാരദ ചോദിക്കുന്നു, മോനെ നിങ്ങൾ അവിടെ പോയിട്ട് എന്തായെന്ന് ചോദിക്കും. അപ്പോൾ പറയും, അമ്മേ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേനും ശവമൊന്നും കണ്ടില്ല. പക്ഷേ ശാരിക ഇതൊക്കെ കേട്ട് അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് വരും എപ്പിസോഡിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.